ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് എന്താണെന്നുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി വെളിച്ചെണ്ണ മൂപ്പിച്ചതാണ് ഞാനിന്ന് കാണിക്കണത്. അത് എന്തിനുള്ളതാന്ന് വിചാരിച്ചാൽ നമുക്ക് മേലൊക്കെ തേക്കാനായിട്ടുള്ളതാണ്. ഈ കറുത്ത പാടുകള്, പിന്നെ അതേപോലെ മുറി പറ്റിയിട്ടുള്ള മുറിവ് പറ്റിയിട്ടുള്ള പാടുകൾ ഉണ്ടാവില്ലേ, അതൊക്കെ അതിന് വേണ്ടിയിട്ടും, അതേപോലെ ചൊറി ചിരങ്ങ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ പാടുകളൊക്കെ പോവാതെ നിൽക്കുന്നുണ്ടാവില്ലേ, അതിനൊക്കെ നമ്മൾ ഈ വെളിച്ചെണ്ണ, ഞാനിപ്പോൾ ഈ പറഞ്ഞു തരുന്ന വെളിച്ചെണ്ണ കുറേശ്ശെ നമ്മൾ പുരട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭേദമായി വരും. അതേപോലെ തന്നെ ഷേവ് ചെയ്തിട്ട് പുരുഷന്മാരൊക്കെ ഷേവ് ചെയ്യുമ്പോൾ കുറേ ആകുമ്പോൾ ഒരു കറുപ്പ് ചെറുതായിട്ട് ഇങ്ങനെ അടിക്കൂലോ, അതിനൊക്കെ നമുക്കതിങ്ങനെ ഡെയിലി ഒന്നിങ്ങനെ പുരട്ടി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു വെളിച്ചെണ്ണയാണെന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരുന്നത്. അപ്പൊ ഞാൻ അതിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് നമുക്ക് അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല. ഞാനിവിടെ എടുത്തിരിക്കുന്നത് തേക്കുണ്ടല്ലോ, തേക്ക്, തേക്കിന്റെ കൂമ്പായിട്ടുള്ള ഇലയാണ് എടുത്തിരിക്കുന്നത്. തളിരായിട്ടുള്ള ഇലകൾ വേണം നമ്മൾ എടുക്കാൻ. കണ്ടില്ലേ, ഇതാണ് തേക്കിന്റെ ഇല. കണ്ടോ, മൂത്ത ഇല നമ്മൾ എടുക്കരുത് കേട്ടോ. അങ്ങനെ തളിരായിട്ടുള്ളതുണ്ട്, ഇതുണ്ട്, ഇതൊക്കെ തളിരാണല്ലോ. അതേപോലത്തെ ഇല വേണം നമ്മൾ എടുക്കാൻ. ഈ തേക്കിന്റെ ഇല കുറച്ച് എടുത്തിട്ടുണ്ട്. അതേപോലെ ഞാൻ കറുക ലേശം എടുത്തിട്ടുണ്ട്. കറുക ഇതിപ്പോ കറുക ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തേക്കിന്റെ ഇല മാത്രം വെച്ചിട്ട് ഉണ്ടാക്കട്ടോ. കറുക ഇട്ടാൽ ഒന്നും കൂടി കൂടുതൽ നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ കറുകയും കൂടി എടുത്ത് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എത്രയാണ് വെളിച്ചെണ്ണ ഉണ്ടാക്കണത് എന്നുണ്ടെങ്കിൽ അത്ര വെളിച്ചെണ്ണ, അത്ര ഇത്രയും സാധനങ്ങളെ നമുക്കിത് ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. എന്നാലും നമുക്ക് ഉണ്ടാക്കാനൊക്കെ നോക്കാം.
ഇതാണ് നമ്മുടെ തേക്ക്. ഈ തേക്കിൻ്റെ തളിര് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കണത്.
ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടിയാണ് ഗ്യാസിൽ വെച്ചിരിക്കുന്നത്, ഇരുമ്പ് ചീനച്ചട്ടി. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോ ഇതില് ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ മൂപ്പിക്കണത്. അപ്പൊ അത് നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് ഇങ്ങനെ മൂപ്പിച്ച് വെച്ചാൽ മതി. എന്നിട്ടൊരു നല്ല ഗ്ലാസ് ജാറിലാക്കിയിട്ട് നന്നായി അടച്ചു വെക്കുക. അതിലേക്ക് നമുക്ക് ഇനിയിപ്പോ ഞാൻ ആ ഇല ഞാൻ ഇതേപോലെ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ചതച്ചിട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
വെള്ളം കൂട്ടി അരയ്ക്കൊന്നും വേണ്ട കേട്ടോ, ചതച്ച് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ചെറുതാക്കിയിട്ട് നുറുക്കി കൊടുത്താൽ മതി. ഇങ്ങനെ നമുക്കൊരു നന്നായിട്ട് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇതിന്റെ പാകം ഞാൻ പറഞ്ഞു തരാം. കണ്ടോ, ഇപ്പൊ തന്നെ അതിന്റെ കളറ് നല്ലൊരു ചുവപ്പ് കളറായിരിക്കുന്നു.
കണ്ടില്ലേ, നല്ലൊരു ചുവപ്പ് കളറായിട്ട് വന്നിരിക്കണത്. ആയിട്ടില്ല, ഇനി ഒന്നും കൂടി ആവാനുണ്ട്. നന്നാണ് ഒന്നും കൂടി ആവാനുണ്ട്. ഇപ്പം അതൊക്കെ ഒന്നങ്ങോട്ട് വറ്റി, ഇപ്പം അതൊക്കെ ഒന്ന് അങ്ങോട്ട് ശരിയാവും. എന്നിട്ട് അതിൻ്റെ ശേഷം നമുക്ക് ഞാൻ പാകം ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ കളർ ഇങ്ങനെ ഇറങ്ങി വരുന്നത് കണ്ടോ?
നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ആ പതയൊക്കെ ഒന്ന് അങ്ങോട്ട് മാറി. പിന്നെ അതിൻ്റെ പുറമെ ഇതിങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഇതിങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെയാവും. അപ്പൊ നമുക്ക് ഏക വാങ്ങി വയ്ക്കാം. ഓഫാക്കട്ടെ. ഇനി ചീനച്ചട്ടിയിൽ കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. സത്തൊക്കെ നന്നായി ഇറങ്ങി വരും നമ്മൾ അതിൽ തന്നെ വെച്ചിരുന്നാലേ. അപ്പൊ അതിന് കണക്കാക്കിയിട്ടാണ് ഞാൻ ആ പാകത്തിന് വാങ്ങിയിരിക്കണത്. നമ്മളുടെ വെളിച്ചെണ്ണ ഇവിടെ ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇങ്ങോട്ട് മാറ്റാം. അരിച്ചിട്ട് ഇങ്ങോട്ട് ഒഴിക്കട്ടെ. കണ്ടില്ലേ, നല്ല ചുവന്ന കളറ്. എപ്പോഴും നമ്മൾ വെളിച്ചെണ്ണയൊക്കെ അങ്ങനെ ആക്കുമ്പോൾ ഗ്ലാസ് ജാറിലാണ് നമ്മളാക്കാൻ പാടുള്ളൂ. ഞാനൊരു ജാറ് നന്നായിട്ട് ഗ്ലാസ് ജാറ് നന്നാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുന്നേ നമുക്കിത് ഇങ്ങോട്ട് അരിച്ചിട്ട് ആക്കണല്ലോ. അപ്പം ഈ പാത്രത്തിലേക്ക് അരിക്കാന്ന് വിചാരിച്ചിട്ടാണ്. കണ്ടില്ലേ, നല്ലൊരു കളറ്. നമുക്ക് എന്നാലും ഇത് കുപ്പിയിലേക്ക് മാറ്റാം. ഇതേപോലെ ഗ്ലാസ് ജാറിൽ ആക്കി വെച്ചിട്ട് നമുക്ക് വേണ്ട സമയത്ത് എടുത്തിട്ട് കുറേശ്ശെ പുരട്ടി കൊടുക്കുക.
അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എവിടെയെങ്കിലും വല്ല കറുപ്പ് കലകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ പുരട്ടി കൊടുക്കുക. പിന്നെ ചിരങ്ങ്, ചൊറി അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് മാന്തിയാൽ കറുപ്പ് കളറ് വരില്ലേ, അവിടെയൊക്കെ നമുക്കിങ്ങനെ പുരട്ടി കൊടുക്കാം. കണ്ടില്ലേ, നല്ല ഉണ്ടോ ചുവപ്പ് കളറായിട്ട് അസലായിട്ട് അങ്ങനെ പുരട്ടി കൊടുത്താൽ മതി കറുപ്പ് കളറുള്ള ഭാഗത്തൊക്കെ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.